ഇതിനിടെ തത്തയായി മാറിയ വിക്രമാദിത്യ മഹാരാജാവ് പക്ഷി ജീവിതത്തിൽ പൂർണ്ണമായി അലിഞ്ഞു ചേർന്നിരുന്നു. കാടിനുള്ളിൽ മറ്റു തത്തകളുമായി കൂട്ടുകൂടിയും ചിലച്ചും കളിച്ചും സന്തോഷത്തിൽ ആറാടി കഴിയുമ്പോഴാണ് ഒരു നായാട്ടുകാരൻ വിക്രമത്തത്തയെ പിടിക്കുന്നത്. നായാട്ടുകാരൻ വിക്രമത്തത്തയെ പട്ടണത്തിൽ കൊണ്ടുപോയി പണക്കാരനായ ചെട്ടിയാർക്ക് വിറ്റു. മനുഷ്യനെ പോലെ സംസാരിക്കുന്ന തത്തയെ ചെട്ടിയാർ ഒരു സ്വർണ്ണക്കൂട്ടിലടച്ച് തന്റെ കടയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. തത്ത ചെട്ടിയാരെ വ്യാപാരത്തിൽ ഉപദേശിച്ചു തുടങ്ങി. അതിനുശേഷം ചെട്ടിയാർക്ക് വ്യാപാരത്തിൽ അഭിവൃദ്ധിയായി. പണപ്പെട്ടിയിൽ പണം കുമിഞ്ഞുകൂടി. പട്ടണത്തിൽ സുന്ദരിയായ ഒരു ദാസി താമസിച്ചിരുന്നു. രൂപസുന്ദരി എന്നായിരുന്നു അവളുടെ പേര്. അപ്സരസിനെ പോലെ സൗന്ദര്യവതിയായിരുന്നു അവൾ. അവൾക്ക് അതിന്റെ അഹങ്കാരവും ഉണ്ടായിരുന്നു. ഒരു ദിവസം രണ്ട് ബ്രാഹ്മണ യുവാക്കൾ കുളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, എടോ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. നമ്മുടെ സുന്ദരിയായ രൂപസുന്ദരിയില്ലേ, അവളെ വിവാഹം കഴിക്കുന്നത്. സ്വപ്നത്തിലെങ്കിലും എനിക്കതിന് കഴിഞ്ഞല്ലോ. തൊട്ടടുത്ത കടവിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രൂപസുന്ദരിയുടെ വേലക്കാരി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. വേലക്കാരി ഈ വിവരം രൂപസുന്ദരിയെ അറിയിച്ചു. രൂപസുന്ദരിക്ക് തന്റെ ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. അവൾ ബ്രാഹ്മണ യുവാവിന്റെ അടുത്തെത്തി. എടോ പെരുവയറ, നീ ഇന്നലെ എന്നെ വിവാഹം കഴിക്കുന്നത് സ്വപ്നം കണ്ടല്ലേ? അപ്പോ ഞാൻ നിന്റെ ഭാര്യയായല്ലേ? നീ എനിക്ക് ചെലവിന് ആയിരം പൊൻപണം തരണം. യുവാവ് ആകെ വിഷമത്തിലായി. ഒരു സ്വപ്നം കണ്ടതിന് ഇത്രയും വലിയ ശിക്ഷയോ? ആയിരം പൊൻപണം താൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. പ്രശ്നം രാജാവിന്റെ അടുത്തെത്തി. രാജാവും വിഷമിച്ചു. എന്ത് തീരുമാനമെടുക്കും? ചെട്ടിയാരുടെ കടയിൽ ബുദ്ധിമാനായ ഒരു തത്തയുണ്ട്. തത്തയുടെ ഉപദേശം തേടാമെന്ന് മന്ത്രി പറഞ്ഞു. തത്ത ആയിരം പൊന്നാണയം അടക്കം ചെയ്ത ഒരു സഞ്ചിയും ഒരു കണ്ണാടിയും കൊണ്ടുവരാൻ പറഞ്ഞു. പണസഞ്ചി ഒരു വടിയിൽ കെട്ടിത്തൂക്കി. അതിനു മുമ്പിൽ കണ്ണാടി വെച്ചപ്പോൾ കണ്ണാടിയിൽ പണസഞ്ചി പ്രതിബിംബിച്ചു. ഏ രൂപസുന്ദരി, കണ്ണാടിയിൽ ആയിരം പൊന്നാണയങ്ങളുടെ സഞ്ചി കാണുന്നില്ലേ? അത് ഭവതിക്കെടുക്കാം. സ്വപ്നത്തിൽ നടന്നതിനുള്ള പ്രതിഫലം അതാണ്. എല്ലാവർക്കും ആ വിധി അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷെ രൂപസുന്ദരിക്ക് വന്ന ദേഷ്യത്തിന് അതിരില്ലായിരുന്നു. വെറുമൊരു തത്ത തന്നെ കടുകുമണിയോളം ചെറുതാക്കി. അവൾ തത്തയുടെ നേരെ ആക്രോശിക്കുകയും തത്തയെ അധിക്ഷേപിക്കുകയും ചെയ്തു. രൂപസുന്ദരി, ഞാൻ വെറും ഒരു തത്തയാണ്. തത്ത പറഞ്ഞാലും ന്യായം ന്യായം തന്നെയാണ്. അതുകൊണ്ട് ഇനിയും എൻ്റെ നേരെ ആക്രോശിക്കരുത്. ഇനിയും ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ശിരസ് മുണ്ടനം ചെയ്ത് ക്ഷേത്രത്തിന് ചുറ്റും ഗോവിന്ദ എന്ന് വിളിപ്പിച്ച് പ്രദക്ഷിണം വെപ്പിക്കും. രൂപസുന്ദരിയുടെ ദേഷ്യം അടങ്ങിയില്ല. അവൾ കാര്യസ്ഥനെ വിട്ട് ചെട്ടിയാർ ഇല്ലാത്ത സമയം നോക്കി തത്തയെ കൂട് സഹിതം പൊക്കിക്കൊണ്ടുവന്നു.